നമ്മളൊരു മുത്താറിപ്പത്തിരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതിന് ഇതാ ഞാൻ കുറച്ച് മുത്താറിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുത്താറിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മതി, കറി ഉള്ളതുകൊണ്ട് കറിയിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് മുത്താറിപ്പൊടിയിൽ ഞാൻ കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. കാരണം ഇവിടെ എല്ലാവർക്കും ഉപ്പ് കുറവാണ്. അപ്പോൾ കറിയിൽ ഉപ്പുണ്ടാകുമ്പോൾ രണ്ടും കൂടെ ഒരുപാടായി പോകുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. വെള്ളം തിളച്ച് വരട്ടെ, എന്നിട്ട് പൊടി കുഴക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാൻ മുത്താറിപ്പൊടി. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമാണ് നമ്മൾ മുത്താറീൻ്റെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടേ. കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുഴക്കട്ടെ. ഞാൻ സാധാരണ പത്തിരി പൊടി കുഴയ്ക്കുന്ന കോലാണ് കേട്ടോ ഈ ഒരു കോലുപയോഗിച്ച. ഇത് പണ്ടത്തെ ഒരു കയ്യിലില്ലേ, കയ്യിൽ ഊരിപ്പോയപ്പം കയ്യിലിൻ്റെ കണയാണ് ഇത്. എനിക്കിത് നല്ല സൂട്ടായി തോന്നി. ഇത് തന്നെയാണ് ഞാൻ പുട്ട് ഉന്താനും എടുക്കുക. അതൊരു സുഖമാണ്. നല്ല കുറേ കാലങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കോലാണ് കേട്ടോ അത്. കയ്യിൽക്കണ, ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ കയ്യിൽക്കണ. കുറച്ചും കൂടെ വെള്ളം വേണം, കുറച്ചുകൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ആവശ്യത്തിന് നോക്കിയിട്ടേ ചേർക്കാവൂ കേട്ടോ. കാരണം പിന്നെ നമ്മളെ പത്തിരിപ്പൊടീൻ്റെ അത്ര ലൂസിൽ കുഴക്കരുത് ഈ മുത്താറിപ്പൊടി. മുത്താറിപ്പൊടി ലേശം കട്ടി കൂട്ടിയിട്ടാണ് കുഴക്കേണ്ടത്. പത്തിരിപ്പൊടി ആകുമ്പോൾ നമ്മൾ ലേശം കൂടെ ലൂസായിട്ടല്ലേ, ഇത് അത്ര ലൂസ് വേണ്ട, ലേശം ഒരു ടൈറ്റിൽ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം ഉപയോഗിച്ച് കുറച്ച് കട്ടിയിൽ, പത്തിരിപ്പൊടീൻ്റെ അത്ര ലൂസ് വേണ്ട കേട്ടോ. ഞാൻ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ആക്കിയാൽ നമ്മളെ കയ്യിൽ അങ്ങനെ പറ്റി പിടിക്കൂലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് ഒന്ന് ഉരുട്ടി എടുക്കുക. ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കേട്ടോ. ഇതിനി നമുക്ക് പരത്തിയെടുക്കണം. ഇത് ലേശം സമയം അവിടെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സമയമുണ്ടെങ്കിലാണെങ്കിൽ ഞാൻ കുറച്ചൊരു 5 മിനിറ്റ് അവിടെ വെക്കും, 5-10 മിനിറ്റ് വെക്കും. സമയമില്ലെങ്കിൽ ഞാനിത് വേഗം ചുട്ടെടുക്കും. ഞാനിപ്പോൾ ഇത് വേഗം ചുട്ടെടുക്കാൻ പോവുക. ഞാനവിടെ വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാനത് വേഗം ചുട്ടെടുക്കാൻ പോവുകയാണേ. അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് ഒരു 3-4 ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ രാത്രിയാണെങ്കിൽ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാം. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ. ഒന്ന് രാത്രിയൊക്കെ ഞങ്ങൾക്ക് രണ്ടാൾക്ക്, ഞാനും രാമേട്ടനും രണ്ടാൾക്ക് ഈ 4 പിന്നെ പത്തിരി മതി. അപ്പം ഞാൻ ഒരു പത്തിരിയാണ് കഴിക്കുക, ചെറിയ 3 പത്തിരി. ചിലപ്പോൾ രാമേട്ടൻ കഴിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിക്കും. മൂന്നെണ്ണം ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഞാൻ ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് എന്താ അറിയോ, രാത്രി പ്ലാസ്റ്റിക് കവറിലാണ് കുഴക്കുക. ഇല എടുക്കാൻ പോകാൻ മടിയാണേ രാത്രിയാകുമ്പം. പകലാണെങ്കിൽ എന്താക്കും, ഇല എടുത്ത് കൊണ്ടുവരും. അപ്പോൾ അതൊന്ന് പരത്തുന്ന പരിപാടി കാണിച്ചു തരാം.
ഇങ്ങനെ പരത്തി ഇവിടെ അങ്ങ് വെക്കും. എന്നിട്ടോ എൻ്റെ ഈ കവറിനൊരു പ്ലാസ്റ്റിക് ജാലകമുണ്ട് കേട്ടോ, ഒരു ജനൽ കണ്ടോ, ഇതിലെങ്ങനെ ഇത് കാണാൻ പറ്റും. അത് കണ്ടില്ലെങ്കിലും ഞാൻ പരത്തും. എന്നിട്ട് ഒരു മൂടിയെടുത്തിട്ട് ഇതിൻ്റെ മേലെ അങ്ങ് വെക്കും. ഒന്ന് പരത്തുക. കുട്ടിപ്പത്തിരി റെഡി. ഇരുന്ന് ചുട്ടെടുക്കണം. ഞാനൊരു പാന് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പത്തിരികൾ ഇടട്ടെ. മൂന്ന് പത്തിരികൾ നല്ല ഐക്യത്തോടെ വെന്ത് വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നല്ല ഐക്യത്തോടെ കിടക്കുന്നത് കണ്ടോ. ഇനി ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. മൂന്നാൾക്കേ ഇതിൽ ഒരുമിച്ച് കിടക്കാൻ പറ്റും. അതുകൊണ്ടാണ് മൂന്നാളെ ഇതിൽ ഐക്യത്തിൽ വെച്ച്, നാലാളും കൂടെ അതിൽ കൊള്ളൂലല്ലോ, അതുകൊണ്ട് മൂന്നാളെ കിടന്ന് വേവട്ടെ. തിരിച്ചിട്ട് ഒന്നും കൂടെ തിരിച്ചിട്ടാണേ. ഇതിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാൻ നമ്മളെ പണ്ടത്തെ ജാമ്പുവാൻ്റെ കാലത്തുള്ളൊരു ചട്ടകമുണ്ട് ഇവിടെ. അതിൻ്റെ വാലൊക്കെ മുറിഞ്ഞു വേണ്ടി കേട്ടോ. പക്ഷേ അതിൻ്റെ സുഖം വേറൊരു ചട്ടകത്തിനും കിട്ടൂല. വേറെ ചട്ടകം ഇല്ലാഞ്ഞിട്ടല്ല, ഈ ചട്ടകത്തിൻ്റെ ഒരു സുഖം വേറൊന്നിനും കിട്ടൂല. ഇരുമ്പിൻ്റെ ചട്ടകമാണ്. ഇതിനൊരു 70-ലേറെ വയസ്സുണ്ടെന്ന് തോന്നുന്നു ഈ ചട്ടകത്തിന്. 70 കൂടുതലേ ഉള്ളൂ, കുറവുണ്ടാവില്ല. അതുകൊണ്ട് ഇതൊരു പുരാതന വസ്തുവായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. പാവം, ഇയാൾ ഒറ്റയ്ക്ക് കിടന്ന് വേവട്ടെ. ഞാൻ ഈ മുത്താറിപ്പത്തിരി ചുട്ട് വെച്ചത് എന്തിൻ്റെ മേലെയാണെന്നറിയോ? നമ്മളെ മൺതട്ടില്ലേ, മൺതട്ടിൻ്റെ മേലെ. അത് ഇതിൻ്റെ മേലെ വെക്കുന്നത് എന്താണെന്നറിയോ? ഈ മുത്താറിയിലുള്ള പത്തിരിയുടെ നീരാവില്ലേ, അതൊക്കെ ഈ വട്ടത്തിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഈ മുത്താറീൻ്റെ മേലെ വെള്ളം ഉണ്ടാവില്ല തീരെ. അപ്പോൾ നല്ല, എനിക്കതാണ് ഇഷ്ടം. എനിക്ക് വെള്ളം അങ്ങനെ നിൽക്കുന്ന പത്തിരി പുട്ട് അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഈ പത്തിരി ചുട്ടിട്ട് ഇതിൻ്റെ മേലെ അങ്ങ് വെക്കും. അപ്പോൾ ഇത് ഈ വെള്ളത്തിലേക്കാവും ചെയ്യും, മുത്താറിയിൽ തന്നെ നീരാവി ഉണ്ടാവില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല സൂപ്പറാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ചെയ്ത് നോക്കുക. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ മുത്താറിപ്പത്തിരി ഉണ്ടാക്കിയിട്ട് രാത്രിയോ രാവിലെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഉച്ചയ്ക്കായാലും കുഴപ്പമില്ല. ഇത് നാലെണ്ണം ഉണ്ടാക്കി കഴിക്കണ്ട കേട്ടോ, ഒന്നോ രണ്ടോ കഴിച്ചാൽ മതി. അപ്പം വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ചെയ്യും, ശരീരത്തിന് നല്ലതാണ്, സൂപ്പറാണ്. എന്ത് കറിയും കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് മീൻ കറിയോ ചിക്കൻ കറിയോ പച്ചക്കറിയോ എന്ത് കറിയും കൂട്ടിയിട്ട് കഴിക്കുന്നതിനൊരു കുഴപ്പമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.